നമസ്കാരം സാർ. ഞങ്ങൾ 3 ടീച്ചേഴ്സ് ആ സാറിൻ്റെ അടുത്ത് വന്നിട്ട് ഏലസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ ഞങ്ങൾ കമൻ്റായിട്ട് എഴുതിയപ്പോൾ ഒരു മഹർഷി, ഒരു അനൂപ് എന്നവരൊക്കെ എന്നെ കമൻറ്റ് തൊഴിലാളി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. അതിൽ തന്നെ ഒരു അനൂപ് അത് വളരെ നല്ല കമൻറ്റ് മുമ്പ് പറഞ്ഞിട്ടുള്ള ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മോശമായിട്ട് പറയുന്നു. കമൻറ്റ് നമ്മളെടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൽ മഹർഷി അനൂപ്, രഞ്ജിത്ത് കക്കോടി, ഗിരീഷ് എന്നിവരൊക്കെ സ്ഥിരമായിട്ട് മോശം കമൻറ്റ് പറയുന്ന ആൾക്കാരാണ്. അത് ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങളിടുന്നത്. അപ്പം അതിന് എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നതെന്ന് അറിയാൻ വയ്യ. പക്ഷേ ഞങ്ങൾ ആദ്യം 2 തിരി ഇട്ടാണ് വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ മോനാണ് യൂട്യൂബിൽ ഈ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാനും കണ്ടു. അതിനുശേഷം ഞങ്ങൾ 5 തിരിയിട്ട് വിളക്ക് കത്തിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് കുറേ മാറ്റങ്ങളൊക്കെ വന്നു. ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിരുന്നു. അതായത് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കാത്തതിനും സാമ്പത്തിക ബാധ്യതയ്ക്കും അതിലെന്തോ ദോഷം ഉണ്ടാണെന്നൊക്കെ പറഞ്ഞതനുസരിച്ച് ഒരുപാട് ജ്യോത്സ്യന്മാരെടുത്ത് ലക്ഷക്കണക്കിന് രൂപ ഞങ്ങൾ ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഇവരെല്ലാം കള്ളത്തരമാണ്, ഇനി ഒരു പൈസ ഇതിനു വേണ്ടി ചിലവാക്കത്തില്ല എന്നും പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊരു വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഈ വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് വീട്ടിലുണ്ട്, മനസ്സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് അത് കഴിഞ്ഞിട്ട് കുടത്തിൽ വെള്ളം വയ്ക്കുന്ന അതും ഞങ്ങൾ വെച്ചു. അപ്പം അപ്പോഴും കുറേയൊക്കെ വീട്ടിലൊരു ഐശ്വര്യവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഏലസ് വാങ്ങിയപ്പോൾ ഞങ്ങൾ 3 പേരെ വീട്ടിലും ഞങ്ങൾക്ക് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞങ്ങൾ ഈ ഏലസ് വാങ്ങാൻ പോകുമ്പോൾ ഞങ്ങളെ കളിയാക്കിയ ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങളുടെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്കും ഏലസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമ്പർ കൊടുക്കാം, വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് പ്രകടമായ വ്യത്യാസമാണ് ഞങ്ങളിൽ കാണുന്നത്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം അറിയാം. അപ്പോൾ പലരും ചോദിച്ചിട്ട് ഒരു ഏലസ് കെട്ടുമ്പം എന്താവുമെന്ന്. പക്ഷേ ഏലസും കെട്ടി ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങൾ ഗണപതി ഹോമം ചെയ്തത്. ഗണപതി ഹോമം ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. പിന്നെ ഇനി വാസ്തുവിനെ കാണിക്കണം, പിന്നെ അത് കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കമൻ്റ് ഇടാൻ തന്നെ കാരണം. അപ്പം ഞങ്ങളെ മാറ്റം ഞങ്ങൾക്കല്ലേ അറിയൂ. അപ്പം കമൻറ്റ് തൊഴിലാളി എന്ന് പറയുന്നത് ഇവരും അതുപോലെ ചെയ്യണം. ഇവരും ഈ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനുള്ള ഫലം കിട്ടുമല്ലോ. അപ്പം ഇവർക്ക് എന്താണ് ഇത്ര ദേഷ്യം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോഴേ കമൻ്റൊക്കെ നോക്കി തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പം മോശം പറഞ്ഞേക്കുന്നത് കണ്ടപ്പം ഞങ്ങൾക്ക് നല്ല അനുഭവമാണല്ലോ വന്നത്, അത് എഴുതണമല്ലോ എന്ന് വിചാരിച്ച് എഴുതിയതാണ്. അപ്പോഴതിൽ കമൻറ്റ് തൊഴിലാളി അങ്ങനെയൊക്കെ പറയുന്നു. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഞങ്ങൾ എഴുതുന്നത് ഞങ്ങളെ ആവശ്യമാണ്. അതിന് ഇവർക്കെന്താണ് ഞങ്ങളെ പൈസ കൊടുത്ത് ഞങ്ങൾ മേടിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ലക്ഷക്കണക്കിന് രൂപയാണ് ഞങ്ങൾ ചിലവാക്കിയിട്ടുള്ളത്. അതിലൊരു ഫലവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വളരെ പ്രശസ്തരായ ആൾക്കാരുടെ അടുത്ത് തന്നെ ഞങ്ങൾക്ക് പ്രയോജനമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ പൈസ ചിലവാക്കും, ഞങ്ങൾ ചെയ്യും. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ നോക്കുന്നത്. റിസൾട്ട് കിട്ടുന്ന സ്ഥലത്ത് ഇപ്പം അതിൽ തന്നെ പറഞ്ഞേക്കുന്നുണ്ട് ഡോക്ടറേറ്റ് ഇല്ലെന്നോ ഗുരു ഇല്ലെന്നോ എന്നൊക്കെ കുറേ കമൻറ്റുകൾ പറഞ്ഞേക്കുന്നു. സുഭാഷ് സാറിനെ കുറ്റപ്പെടുത്തി പറഞ്ഞേക്കുന്നു. അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങൾക്കിപ്പം ഗുരു ഉണ്ടാകുന്നു അറിയണ്ട, പിന്നെ ഡോക്ടറേറ്റ് ഉണ്ടാകുന്നു അറിയണ്ട. ഞങ്ങൾ ചിലവാക്കുന്ന പൈസയ്ക്ക് ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടണം. അത് നമുക്ക് കിട്ടുന്നുമുണ്ട്. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഈ ബാക്കിയുള്ള ഈ പറയുന്ന നാലാൾക്കാർക്കുള്ള പ്രശ്നമൊന്നും എനിക്കറിയത്തില്ല. അത് എന്താണ്, എല്ലാവരും ഇത് ഇപ്പം ഞാൻ പറയുന്നത് പോലെ ആയിരിക്കുമല്ലോ എല്ലാവരും ഇവരെ കാണുന്നത്. അപ്പം അവർക്കത് അറിയാൻ പാടില്ലേ? അല്ലെങ്കിൽ തന്നെ ഇവർ നാലാൾക്കാർ ഇത് കൊള്ളൂല കൊള്ളൂല കൊള്ളൂല, ശരിയാവുന്നില്ല ശരിയാവുന്നില്ല എന്ന് പറഞ്ഞാലും ഇപ്പം നമ്മൾ ഉപയോഗിച്ചവർക്കറിയാലോ. ഞാനിപ്പം എൻ്റെ അനുഭവം കണ്ട് 10 പേര് കണ്ടുപോയി മേടിക്കുന്നതും ഇവർ കിടന്ന് ഇങ്ങനെ പറയുന്നതും തമ്മിൽ എന്ത് ബന്ധം? എന്നെ അറിയാവുന്നവർ, ഞങ്ങളുടെ മാറ്റം കണ്ട ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായാലും ഫ്രണ്ട്സായാലും റിലേറ്റീവ്സ് ആയാലും എല്ലാവർക്കും അവരിത് വാങ്ങും, അത് ഉറപ്പാണ്. പിന്നെ എന്തിനാണ് ഈ ആൾക്കാർ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാർ.